മലയാളത്തിലെ വിഷു റിലീസുകളിലൊന്നായി ഇന്ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ബസൂക്ക. മറ്റൊരു നവാഗത സംവിധായകനൊപ്പം മമ്മൂട്ടി എത്തുന്ന ചിത്രം പേര് മുതൽക്ക് തന്നെ കൗതുകവും സസ്പെൻസും ഉണർത്തിയിരുന്നു. അതിനാൽ തന്നെ ആദ്യ ഷോകൾക്കിപ്പുറമുള്ള അഭിപ്രായങ്ങൾക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. ഫസ്റ്റ് ഷോകൾ കഴിഞ്ഞതിന് ശേഷം ചിത്രത്തിന് പോസിറ്റീവ് റിവ്യൂസാണ് ഏറെയും ലഭിക്കുന്നത്. അത് ബുക്കിംഗിലും പ്രതിഫലിക്കുകയാണ് ഇപ്പോൾ. വിഷു റിലീസുകളായുള്ള മലയാള ചിത്രങ്ങളും ഒപ്പം അജിത് കുമാറിന്റെ തമിഴ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയും ഒരേ ദിവസം എത്തുന്നതിനാൽ അഡ്വാൻസ് ബുക്കിംഗിൽ വൻ മത്സരമാണ് നേരത്തെ അരങ്ങേറിയിരുന്നത്. അതിൽ അല്പം മുൻതൂക്കം ബസൂക്കയ്ക്കായിരുന്നു. 1 കോടി 50 ലക്ഷമാണ് ചിത്രം റിലീസിന് മുൻപ് കേരളത്തിൽ നിന്ന് നേടിയത്. റിലീസിന് മുൻപുള്ള 24 മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ ചിത്രം വിറ്റത് 38,000-ത്തിലേറെ ടിക്കറ്റുകളായിരുന്നു. എന്നാൽ ആദ്യ ഷോകൾക്ക് ശേഷം ചിത്രത്തിന്റെ ബുക്കിംഗിൽ വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തുന്നത്. ബുക്ക് my ഷോയിൽ നിലവിൽ 5100-ലധികം ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. മികച്ച ഇനീഷ്യലിലേക്ക് ചിത്രം നീങ്ങുമെന്നതിന്റെ സൂചനയാണിത്. ഒപ്പം ഫെസ്റ്റിവൽ വാരാന്ത്യത്തിലും ചിത്രം മികച്ച കളക്ഷൻ സ്വന്തമാക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.